നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അന്യ മതക്കാരെയൊക്കെ അങ്ങോട്ട് കൊന്നൊടുക്കാനും അവരോട് വിദ്വേഷം വെച്ചിട്ട് പെരുമാറാനും അവര് നമ്മളെ കാണുമ്പോൾ ഭയപ്പെട്ടു മാറി നിൽക്കാനും ഇനിയും സാധിക്കില്ല. കാരണം ഈ ഖുർആൻ എന്താണ്, എന്തുകൊണ്ടാണ് അപരമത വിദ്വേഷികളായിട്ട് ഇസ്ലാം മതവിശ്വാസികൾ മാറുന്നത്? ഇന്ന് മുസ്ലിങ്ങളെക്കാളേറെ ഇസ്ലാം മതം പ്രഭാഷണം നടത്തി പ്രചരിപ്പിക്കുന്ന പണ്ഡിതന്മാരെക്കാളേറെ ഇന്ന് പാമരന്മാരായിട്ടുള്ള കാഫിറുകൾക്ക് ഈ ഗ്രന്ഥത്തിൽ എന്താണെന്നറിയാം. ഓരോ മുസ്ലിമിൽ നിന്നും നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത് എന്നറിയാം. തരാതരം സന്ദർഭത്തിനൊപ്പിച്ച് ഇവർ മതവിശ്വാസികളും മത തീവ്രവാദികളും അന്യമത വിരുദ്ധരും എന്നാൽ മതസൗഹാർദ്ദത്തിന്റെ നടുക്കണ്ടം കയ്യിലെടുക്കുന്നവരുമൊക്കെ ആയിത്തീരുന്നത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എന്ന് ഇന്ന് കേരളത്തിലെ കാഫിറുകൾക്കെങ്കിലും അറ്റ്ലീസ്റ്റ് എല്ലാ കാര്യങ്ങളും അറിയാം. ഇന്ന് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര കിതാബും കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ ആയുധവുമേന്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് അടുത്ത് താമസിക്കുന്ന അയൽക്കാരന്റെ നേരെ ചീറി അടുക്കാൻ സാധിക്കില്ല. മുഹമ്മദ് എന്ന് ചോദ്യ പേപ്പറിൽ എഴുതിയതിന്റെ പേരിൽ കയ്യും കാലും അറുത്തു മാറ്റപ്പെട്ട ജോസഫ് മാഷെ പോലെ ഇനിയും ഒരു ജോസഫ്, ഇനിയും ഒരു ചേകനൂർ മൗലവി ഇസ്ലാമിനെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ, ഹദീസുകളെ തള്ളിപ്പറഞ്ഞു എന്ന കാരണത്താൽ ആ മനുഷ്യനെ കൊണ്ടുപോയി ചുവന്ന കുന്നിൽ കൊണ്ടുപോയിട്ട് കൊന്നു മാന്തിയെടുത്ത് ആസിഡ് ഒഴിച്ചതുപോലെ ഇനിയും ഒരു കൊല കൂടി ഈ കേരളക്കരയിൽ നടക്കില്ല എന്ന് മനസ്സിലാക്കിയ മതതീവ്രവാദികൾ ഇഞ്ചക്ട് ചെയ്യാൻ തുടങ്ങിയ അടിയിൽ കൂടി. ഇനിയും നമ്മൾ ശബരിമലയിൽ നിന്നും വരുന്ന ആളുകൾക്ക് നാരങ്ങാ വെള്ളം കൊടുത്തൊരു മതസൗഹാർദ്ദമെന്ന് കൊണ്ടാടിയേക്കാം. നമ്മുടെ ക്ഷേത്രത്തിലും ചർച്ചുകളിലും ഒക്കെ പോയിട്ട് നമ്മൾ നോമ്പ് തുറക്കാറില്ലേ? അതുപോലെ നമ്മുടെ ഇത്തരം ആരാധനകൾക്ക് അവരെ സഹായകമാകുന്നത് പോലെ, പിന്തുണയേൽക്കുന്നത് പോലെ, പിന്തുണ നൽകുന്നത് പോലെ നമുക്കും ഇനി മുതൽ മതസൗഹാർദ്ദമായി മാറാം. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വേണ്ടത് മതസൗഹാർദ്ദമല്ല, മാനവ സൗഹാർദ്ദമാണ്. ജീവിച്ചിരിക്കുന്നതും മാറ്റമുണ്ടാകുന്നതും മാറി വരുന്നതും മനുഷ്യനാണ്. മതങ്ങൾക്കു മാറ്റമില്ല, മതസംഹിതകൾക്കും മാറ്റമില്ല, മതനിയമങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ഒന്നും മാറ്റമില്ല. പക്ഷേ മാറിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് മാറ്റമുണ്ടാകേണ്ടത്. ഇന്ന് നമ്മുടെ പഴയതുപോലെയുള്ള തീവ്രവാദവും ഭീകരതയും ഒന്നും ഇന്നത്തെ കാഫിറുകളോട് നടപ്പില്ല എന്ന് മനസ്സിലാക്കിയ കേരളത്തിലെ മുസ്ലിങ്ങൾ ചില കാര്യങ്ങൾക്കൊരു തീരുമാനമെടുത്തു.
നമുക്ക് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടുമൊക്കെ തൽക്കാലം കാണുമ്പോഴൊന്ന് ചിരിക്കുന്ന രൂപത്തിലേക്കായി മാറാം. മുൻപല്ലുകൊണ്ട് ചിരിക്കാം, അണപ്പല്ലുകൊണ്ട് പിന്നീട് കടിച്ചു ഞെരിക്കാം. കോട്ടയത്ത് മുസ്ലിം പള്ളി ഹിന്ദു സ്ത്രീയുടെ അന്ത്യദർശനത്തിനായി മദ്രസ ഹാള് വിട്ടു നൽകിയ വാർത്തയാണിന്ന് മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ചു കൊണ്ടാടുന്നത്. കോട്ടയം കുമാരനല്ലൂരിനടുത്തുള്ള മക്ക മസ്ജിദാണ് വ്യാഴാഴ്ച രാത്രി മരിച്ച ഓമന രാജേന്ദ്രൻ എന്ന 62-കാരിയായിട്ടുള്ള സ്ത്രീയുടെ സന്ദർശനത്തിനു വേണ്ടി മദ്രസ ഹാള് വിട്ടു നൽകിയത്. മതസൗഹാർദ്ദത്തിന്റെ മഹത്തായിട്ടുള്ള സന്ദേശമാണ് എന്ന് ഉയർത്തിപ്പിടിച്ചിട്ടാണ് ഇന്ന് വലിയ രൂപത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. പള്ളിക്ക് സമീപമുള്ള വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഈ കുടുംബത്തിന് മൃതദേഹം വീട്ടിലെത്തിക്കാൻ വഴി സൗകര്യമില്ല എന്നത് വലിയ രൂപത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. രണ്ടാഴ്ചത്തെ ആശുപത്രി വാസത്തിന് ശേഷമാണ് ഓമന അന്തരിച്ചത്. അപ്പോ ആ സ്ട്രക്ചറോ അതല്ലെങ്കിൽ മൊബൈൽ ഫ്രീസറോ ഒന്നും കൊണ്ടുപോകാൻ കഴിയാത്ത ഇടുങ്ങിയ ഒരു വഴിയായിരുന്നു അവരുടെ വീട്ടിലേക്കുള്ളത്. ഓമനയുടെ ഭർത്താവ് രാജേന്ദ്രനും മകൾ ജ്യോതികയും സംസ്കാര ചടങ്ങുകൾക്ക് മറ്റൊരു സ്ഥലം കണ്ടെത്തുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴാണ് മക്ക മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികൾ മുന്നോട്ട് വന്നത്. മദ്രസ ഹാൾ വിട്ടു നൽകാൻ സന്നദ്ധത അറിയിച്ചു. നല്ലത് നല്ലത് ചെയ്താൽ നല്ലതെന്ന് തന്നെ പറയണമല്ലോ. രാജേന്ദ്രൻ ഈ നിർദ്ദേശം സ്വീകരിച്ചതോടുകൂടി പള്ളി committee president Muhammad Faisal WhatsApp group വഴി മറ്റ് അംഗങ്ങളെ വിവരം അറിയിച്ചു. നാലുപേർ അറിയണമല്ലോ, വാർത്തയാകണമല്ലോ, വൈറലാകണമല്ലോ, നമ്മൾ ഇങ്ങനെയാണ് എന്ന് നാലു പേരൊന്ന് അറിഞ്ഞോട്ടെ. ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമല്ലേ. എല്ലാവരും പൂർണ്ണ മനസ്സോടുകൂടി സമ്മതിച്ചതിനെ തുടർന്ന് വ്യാഴാഴ്ച രാത്രി 10 മണിയോടുകൂടി മൃതദേഹം മദ്രസ ഹാളിൽ എത്തിച്ചു. കാഫിറാണ്. വെള്ളിയാഴ്ച ഉച്ചവരെ അവിടെ പൊതുദർശനത്തിന് വച്ച ശേഷം കോട്ടയം മുട്ടമ്പലം പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. പ്രാർത്ഥനകൾക്ക് ഒക്കെയായിട്ട് പല ആവശ്യങ്ങൾക്കുമായിട്ട് എല്ലാ സൗകര്യങ്ങളും പള്ളി അധികൃതർ ഒരുക്കി. ചടങ്ങുകൾക്കായി ഹാൾ സജ്ജീകരിക്കുന്നതിൽ കമ്മിറ്റി അംഗങ്ങളും ഓമനയുടെ കുടുംബാംഗങ്ങളും ഒരുമിച്ച് കൈകോർത്ത് നിന്ന് ചെയ്തു. മതവിശ്വാസങ്ങൾക്കോ മത താല്പര്യങ്ങൾക്കോ അപ്പുറം മനുഷ്യർ തമ്മിലുള്ള സഹകരണത്തിനാണ് മുൻഗണന നൽകേണ്ടത് എന്ന് ഫൈസൽ പറഞ്ഞു. നല്ലത്. എന്താണ്? മതവിശ്വാസങ്ങൾക്കോ താല്പര്യങ്ങൾക്കോ അപ്പുറം. അപ്പോൾ മതം പഠിപ്പിക്കുന്ന ഗ്രന്ഥത്തിൽ മാനവികതയില്ല, അല്ലെ? ഖുർആൻ പഠിപ്പിക്കുന്നത് കാഫിറുകളോട് പരുഷമായി പെരുമാറണമെന്നാണ്, അവരോട് പുഞ്ചിരിക്കരുത് എന്നാണ്, അവരുമായിട്ട് നല്ല നിലയിൽ നിങ്ങൾ പങ്കെടുക്കരുത്, നിങ്ങൾ പങ്കുചേരരുത് എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ മതത്തിന് മതത്തിൻ്റെതായിട്ടൊരു താല്പര്യമുണ്ട്, അതിനപ്പുറം മനുഷ്യർ തമ്മിലാണ് സഹകരണം വേണ്ടത് എന്ന് ഫൈസൽ കണ്ടുപിടിച്ചപ്പോൾ, അദ്ദേഹം അത് തുറന്നു പറഞ്ഞപ്പോൾ ആ മതത്തെ അദ്ദേഹം മാറ്റി നിർത്തി. 6-ാം നൂറ്റാണ്ടിലെ ഗോത്രമത ദർശനത്തിൽ മാനവികതയില്ല, മനുഷ്യന്മാർ പരസ്പരം സഹകരിക്കുന്നതിനെ കുറിച്ചിട്ടല്ല ഗ്രന്ഥം പഠിപ്പിക്കുന്നത്.
ഇത് തന്നെയല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത് പോലെ നമുക്ക് ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് ഫൈസൽ തെളിയിച്ചു. കാരണം ആ ഗ്രന്ഥത്തിൽ പറഞ്ഞ കാഫിറുകളെ അകറ്റി നിർത്തുന്ന ഏർപ്പാടിനി നടക്കുവോ? ഇല്ല. അപ്പോൾ മനുഷ്യന്മാർ പരസ്പരം സഹകരിക്കേണ്ടത് തങ്ങളുടെ കടമയാണ് എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്. ഓമനയുടെ കുടുംബത്തിന് അവരുടെ വിശ്വാസപ്രകാരമുള്ള ഏത് കർമ്മവും അവിടെ ചെയ്യാമെന്ന് പള്ളി കമ്മിറ്റി അനുവാദം നൽകി. യഥാർത്ഥത്തിൽ മതപരമായിട്ടുള്ള മാമൂലുകൾ മുറുകെ പിടിക്കുന്നവർക്ക് അങ്ങനെയൊന്നും അനുവദിക്കാൻ പറ്റില്ല. അപ്പോൾ മതത്തെ വലിച്ചെറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് മാനവികമായിട്ട് മാറുന്ന കാലഘട്ടത്തിനനുസൃതമായി തിരുത്തലുകളോടുകൂടി ചിന്തിക്കാൻ സാധിക്കുന്നത്. വെള്ളിയാഴ്ച മദ്രസയ്ക്ക് അവധിയായതുകൊണ്ട് കുട്ടികൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ലത്രേ. ശനിയാഴ്ച വരെ നീണ്ടു നിൽക്കുമായിരുന്നെങ്കിൽ കുട്ടികളുടെ ക്ലാസ്സുകൾ മാറ്റിവെച്ച് ഹാള് വിട്ടു നൽകാൻ തയ്യാറായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. 6-ാം നൂറ്റാണ്ടിലെ ഗോത്രമതത്തിൽ മാനവികതയുടെ കണിക പോലുമില്ല എന്ന് മാത്രമല്ല, ഈ ഫൈസൽ ഇങ്ങനെ പെരുമാറി, ശരി നല്ലത്. കാഫിറായിട്ടുള്ള ഒരു സ്ത്രീയുടെ മയ്യത്ത് വെച്ച് പൊതുദർശനത്തിന് വേണ്ടി മദ്രസ ഹാള് വിട്ടു നൽകി, വളരെ നല്ലത്. ഇത് മതം അനുശാസിക്കുന്നുണ്ടോ? ഇല്ല, ഇല്ല. മതം പഠിപ്പിക്കുന്ന മാനവികതയ്ക്കപ്പുറമാണിത്. അപ്പോൾ 6-ാം നൂറ്റാണ്ടിലെ മതനിയമങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റില്ല എന്ന് വീണ്ടും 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 തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരു കാഫിറായിട്ടുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹം മദ്രസയിൽ കൊണ്ടുവച്ചതോടുകൂടി ആ പ്രവാചകൻ പഠിപ്പിച്ച അന്യമത വിദ്വേഷത്തിന്റെ 6-ാം നൂറ്റാണ്ടിൽ പാകിയ വിത്തുകൾ ഇവർ കുഴിച്ചു മൂടുകയായിരുന്നു. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ, അല്ലാഹുവേ നീ വഴിപിഴപ്പിച്ചവരുടെയും ഗൈറിൽ മഗ്ലൂബി അലൈഹിം നീ കോപിക്കപ്പെട്ടവരുടെയും കൂട്ടത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ. ആ അള്ളാഹു വഴിപിഴപ്പിക്കുകയും അള്ളാഹു കോപിക്കുകയും ചെയ്ത വിഭാഗത്തെ സംബന്ധിച്ച് ദിനേന 17 തവണ തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് ഓരോ വിശ്വാസിയും ആ കാഫിറുകളെ ശപിച്ച് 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 ഒടുവിൽ ആ കാഫിറുകളുടെ മയ്യത്ത് വരെ ആദരിക്കുന്നതിലേക്ക് മനുഷ്യൻ എത്തിച്ചേർന്നെങ്കിൽ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതം വലിച്ചെറിഞ്ഞപ്പോൾ ഇവർ മനുഷ്യനായി, മനുഷ്യനെ പോലെ ചിന്തിക്കാൻ സാധിച്ചു, മനുഷ്യന്മാര് പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ സാധിച്ചു. മതങ്ങൾക്കതീതമായി മാനവ സൗഹാർദ്ദം സ്ഥാപിക്കപ്പെട്ടു. മനുഷ്യൻ പരസ്പരം സഹകരിക്കേണ്ടുന്ന മേഖലകളിൽ, പിന്തുണ കൊടുക്കേണ്ടുന്ന മേഖലകളിൽ, പരസ്പരം സഹായിക്കേണ്ടുന്ന മേഖലകളിൽ സഹായിക്കണം എന്ന് മനസ്സിലായി. വയനാട്ടില് ചൂരൽമല, മുണ്ടക്കൈ, അവിടെ ദുരന്തം വന്ന സമയത്ത് ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഒരു ടെന്റിലേക്ക് വന്നു അല്ലെ?
ആരൊക്കെയോ കൊടുത്ത ഭക്ഷണങ്ങൾ, ആരൊക്കെയോ കൊടുത്ത മെഡിസിൻ, ആരൊക്കെയോ സഹായിച്ച വസ്ത്രങ്ങൾ, ഇതൊക്കെയായിട്ട് കഴിഞ്ഞു. അങ്ങനെ ഒന്ന് തലയ്ക്ക് വെളിവൊക്കെ വീണു, പച്ചവെള്ളമൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വസ്ത്രം പുതിയതൊക്കെ ധരിച്ച് ഒന്ന് പച്ച പിടിച്ചു എന്ന് കണ്ടപ്പോൾ കാഫിറുകൾ ഉണ്ടാക്കുന്ന സഹായം നമുക്ക് വേണ്ട, കാഫിറുകൾ ഉണ്ടാക്കുന്ന ഭക്ഷണം നമുക്ക് വേണ്ട എന്നായി കണ്ടോ. മതം എപ്പോഴാ കടന്നു വരുന്നത്? സകലവിധ ഐശ്വര്യത്തോടു കൂടിയും ഇരിക്കുന്ന സമയത്ത് മാത്രമാണ് ഒരു വിശ്വാസിക്ക് മതം അനിവാര്യമായിട്ടുള്ളത്. നടുകടലിൽ നിൽക്കുമ്പോൾ പിടിക്കാൻ വരുന്നവന്റെ മതം ചോദിക്കാറുണ്ടോ? ചത്തുപോകാനായി കിടക്കുമ്പോൾ, ICUവിൽ കിടക്കുമ്പോൾ സഹായിക്കുന്നവന്റെ മതം ചോദിക്കാറുണ്ടോ? രക്തം തരുന്നവന്റെയും അവയവം മാറ്റി തരുന്നവന്റെയും മതം ചോദിക്കാറുണ്ടോ? ഇല്ല. ഇത് തന്നെയാണ് നിങ്ങളുടെ ഇരട്ടത്താപ്പ്. ഇനിയെങ്കിലും മാറി ചിന്തിക്കാൻ സന്നദ്ധരായിട്ടുള്ള കോട്ടയത്തെ ഫൈസൽ എന്ന് പറയുന്ന പള്ളിയിലെ അധികാരിയെ പോലെയുള്ള ആളുകൾ വർദ്ധിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.